എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ് എന്ന് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. അതിനുശേഷം ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. അതിനുശേഷം ആ പേഴ്സൻ്റെ സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളെക്കുറിച്ചുള്ള ആ പേഴ്സൻ്റെ സങ്കല്പങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. കറണ്ട് സിറ്റുവേഷനും കറണ്ട് എനർജിയും പറയുന്ന സമയത്ത് അത് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, പറയുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്കതിൽ എന്തൊക്കെ റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കറണ്ട് സിറ്റുവേഷൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് സിറ്റുവേഷൻ പറയുമ്പോൾ അത് ശ്രദ്ധിക്കുക. അതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ എന്തോ ഒരു ചേഞ്ചിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും ഒരു ചേഞ്ച് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ജീവിതത്തിലും ഒരു ചേഞ്ച് ഉണ്ടായിട്ടുണ്ട്, അത് കാരണം നിങ്ങളിപ്പോൾ സന്തോഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇനി അങ്ങനെ അല്ലെങ്കിൽ ഒരു ചേഞ്ച് ഉണ്ടാവാനായിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ട് നിങ്ങളുടെ കരിയറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോ എന്തോ ഒരു ചേഞ്ച് വരാൻ പോകുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലോ നിങ്ങളുടെ ലൈഫിലോ ഒരു ചേഞ്ച് വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ ലൈഫിലും ഒരു നല്ല ചേഞ്ച് വരാൻ പോവുകയാണ്. നല്ല മാറ്റമായിരിക്കും. എന്ത് മാറ്റമാണെങ്കിലും അതൊരു നല്ല മാറ്റമായിരിക്കും. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളൊരു ചേഞ്ചിന് വേണ്ടി ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾ അത് ആഗ്രഹിക്കുന്നുണ്ട്.
മേ ബി നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അതേസമയം ഒരു പേടിയുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ലൈഫിൽ നല്ല മാറ്റങ്ങൾ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അതേസമയം തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾക്ക് പേടിയുമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അത് നല്ല മാറ്റമാണെങ്കിലും പെട്ടെന്നൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിൽ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു പേടിയുമുണ്ട്. നിങ്ങളുടെ ആ ഒരു പേടി മാറണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പോൾ പേടി ഉണ്ടാകണമെന്നില്ല, പക്ഷെ കുറച്ച് പേർക്കെങ്കിലും എന്തോ ഒരു പേടിയുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു പേടി മാറണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പേടി മാറ്റിയെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. കുറേ പേർക്കൊക്കെ അതിന് സാധിച്ചിട്ടുമുണ്ട് എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ആ ഒരു പേടി മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ആ പേടി മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം. അതായത് ലൈഫിൽ ചേഞ്ചസ് വരുമ്പോൾ പേടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ പേടി ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. നല്ല നല്ല ചേഞ്ചസാണ് വരാൻ പോകുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാവുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കണം. എപ്പോഴും അതിന് സാധിക്കില്ലെങ്കിൽ പോലും നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ഇതാണ് നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കറണ്ട് എനർജി നോക്കിയ സമയത്ത് എനിക്കിവിടെ മനസ്സിലായിട്ടുള്ളത്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഇപ്പോൾ എന്തോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ പേഴ്സണ് ജീവിതത്തിൽ വിജയം ഉണ്ടാകണമെന്ന് വളരെയധികം ആഗ്രഹമാണ്. എല്ലാവരെയും പോലെ തന്നെ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ വിജയിക്കണം, ആ പേഴ്സൻ്റെ കരിയറിൽ വിജയിക്കണം എന്ന് വളരെയധികം ആഗ്രഹമാണ്. അതിനുവേണ്ടി ആ പേഴ്സൺ ഒരുപാട് അധ്വാനിക്കുന്നുമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ ആ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്താണ് ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിലും അത് നല്ല കാര്യങ്ങളാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സണെ അത് ഒരുപാട് സഹായിക്കുമെന്നുള്ളതാണ്. ആ പേഴ്സൻ്റെ ജീവിതത്തിലും ആ പേഴ്സൻ്റെ കരിയറിലും ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ആ പേഴ്സണെ ഒരുപാട് സഹായിക്കുമെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകുന്നത്. ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുകയാണ്. അത് വളരെ വളരെ നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ആ പേഴ്സണ് ലഭിക്കുമെന്നുള്ളതാണ്. ആ പേഴ്സൺ ഒരുപാട് അധ്വാനിക്കുന്നുമുണ്ട് അതിനുവേണ്ടി. അതോടൊപ്പം തന്നെ ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ആ പേഴ്സണ് ലഭിക്കുമെന്നുള്ളതാണ്. ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് ലഭിക്കുമെന്ന് ആ പേഴ്സണ് തന്നെ വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ജീവിതത്തിലും കരിയറിലും ആ പേഴ്സണ് വേണം എന്ന് ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ ആ പേഴ്സണ് ലഭിക്കുമെന്ന് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. ആ പേഴ്സൺ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് എന്തെങ്കിലും ആ പേഴ്സൺ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ആ പേഴ്സൺ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടിയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കുന്നത് ആ പേഴ്സൻ്റെ കരിയറിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി ആ പേഴ്സൺ ഒരുപാട് കഠിനമായി അധ്വാനിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ ആ ഒരു സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെട്ടു എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നഷ്ടപ്പെട്ട സ്റ്റെബിലിറ്റി തിരികെ ലഭിക്കണം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തിരികെ ലഭിക്കണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കമുണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. മേ ബി നിങ്ങളങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ആ പേഴ്സൺ ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ആത്മവിശ്വാസം ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ കോണ്ടാക്റ്റിലുണ്ടായിരുന്ന സമയത്ത് ആ പേഴ്സൺ ഉണ്ടായിരുന്ന ആത്മവിശ്വാസത്തെക്കാൾ ഇപ്പോൾ ഒരുപാട് ആ പേഴ്സൻ്റെ ആത്മവിശ്വാസം കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരാളുടെ ആത്മവിശ്വാസം കൂടുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ് അല്ലേ? ഈ നിങ്ങളുടെ ആത്മവിശ്വാസവും ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചില സമയത്തെങ്കിലും നിങ്ങളുടെ ആത്മവിശ്വാസം കുറഞ്ഞു പോകാറുണ്ട്. നിങ്ങളുടെ ആത്മവിശ്വാസം പെട്ടെന്ന് കുറഞ്ഞു പോകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നാറുണ്ട് എന്നുള്ളതാണ്. അതിന് കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാത്തതാണ്. നിങ്ങൾ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്കതിന് സാധിക്കാതെ വരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ആത്മവിശ്വാസം കുറഞ്ഞു പോകുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇതിപ്പോൾ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇനി നമുക്ക് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വിശ്വസിക്കുന്നത് നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസമുള്ള ഒരാളാണെന്നാണ്. നിങ്ങൾ വളരെയധികം ആത്മവിശ്വാസമുള്ള ഒരാളായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് എത്രമാത്രം ആത്മവിശ്വാസമുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് എത്രമാത്രം കോൺഫിഡൻസ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അതിനേക്കാൾ കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ആ പേഴ്സണേക്കാൾ കോൺഫിഡൻസ് ഉള്ള ഒരാളാണ് നിങ്ങളെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ എങ്ങനെ വിചാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ടെന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ആ പേഴ്സൺ വിചാരിക്കുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കാം. ആ ഒരു എനർജി എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പാചകം ചെയ്യുന്ന ആളുകളായിരിക്കാം. നന്നായിട്ട് നിങ്ങൾക്ക് പാചകം ചെയ്യാൻ അറിയാമായിരിക്കാം. അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് പാചകം ചെയ്യാൻ അറിയാമെന്ന്. ഇതൊരു ഉദാഹരണമാണ്, ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കാം. ഇത് മാത്രമല്ല, ഇതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് കുറച്ച് മടിയുണ്ട് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. അതിപ്പോൾ പാചകത്തിന് മാത്രമല്ല, നിങ്ങൾക്ക് നന്നായിട്ട് പാട്ട് പാടാൻ കഴിവുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ അത് എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല. നിങ്ങളുടെ കഴിവ് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവിന് നിങ്ങൾ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നില്ല എന്ന് ആ പേഴ്സൺ വിചാരിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്ന ഒരാളായിരിക്കാം. നിങ്ങൾക്ക് പാട്ട് പഠിക്കാൻ പോകണമെന്നൊക്കെ വളരെ ആഗ്രഹമുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് മടിയാണ്. അല്ലെങ്കിൽ 1-2 ദിവസം പോകും, അതിനുശേഷം നിങ്ങൾക്ക് പോകാൻ മടിയായിരിക്കും. ആരെങ്കിലും നിങ്ങളെ ഉന്തിത്തള്ളി വിടണം. അതായത് പാട്ട് പഠിക്കാൻ പോകുന്നില്ലേ, പാട്ട് പഠിക്കാൻ പോകുന്നില്ലേ പറഞ്ഞ് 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 നിങ്ങളെ പാട്ട് പഠിക്കാനായിട്ട് വിടേണ്ടി വരും. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ബോറടിക്കും. ഒരു കാര്യം ഇങ്ങനെ കുറേ ദിവസം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ബോറടിക്കും. അതായത് എന്തെങ്കിലും പുതുമ വേണം നിങ്ങൾക്ക്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യണം, നല്ല കാര്യങ്ങൾ, എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ പുതിയതായിട്ട് ചെയ്യണം. നിങ്ങളുടെ ലൈഫിലൊരു പുതുമ ഉണ്ടാകണം, നിങ്ങളുടെ കരിയറിലൊരു പുതുമ ഉണ്ടാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നത് മാത്രമല്ല, അതിനുവേണ്ടി നിങ്ങൾ നന്നായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുമുണ്ട്. അതെനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് എന്തെങ്കിലും ഒരു പുതുമയില്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ബോറടിക്കും. മേ ബി ഇത് നിങ്ങൾക്ക് അറിയുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിചാരിക്കുന്നതായിരിക്കാം. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പക്ഷേ ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ശക്തമായിട്ട് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് രണ്ട് കാര്യങ്ങളാണ്. ആദ്യത്തേത് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള നിങ്ങളുടെ കഴിവ്, രണ്ടാമത്തേത് നിങ്ങളുടെ വാശി. ഇത് രണ്ടുമാണ് ആ പേഴ്സൻ്റെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത്. മേ ബി നിങ്ങൾ ആ പേഴ്സണെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ വിചാരിക്കുന്നത് നിങ്ങൾക്ക് മറ്റുള്ളവരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്.
നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷനാണ് എന്ന് ആ പേഴ്സൺ കരുതുന്നുണ്ട്. മേ ബി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ല നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന്. മേ ബി നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. വിചാരിക്കുന്നതല്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. പക്ഷെ ചിലർ വിചാരിക്കുന്നുണ്ടായിരിക്കാം എനിക്കങ്ങനെ മോട്ടിവേറ്റ് ചെയ്യാനുള്ള കഴിവൊന്നുമില്ല, ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യാറുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. സ്വയം മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളതും വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തുടരുക, അത് വളരെ നല്ലൊരു കാര്യമാണ്. മേ ബി യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്ന ഒരു സന്ദേശമായിരിക്കാം അത്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പേഴ്സണ് നിങ്ങളുടെ വാശിയെക്കുറിച്ചും ഓർമ്മ വരും എന്നുള്ളത്. അതായത് പെട്ടെന്നൊന്നും നിങ്ങൾ ആരോടും പിണങ്ങില്ല, പെട്ടെന്നൊന്നും നിങ്ങൾ ആരോടും വഴക്കിടില്ല, നിങ്ങൾ വളരെ എന്താ പറയുക പേഷ്യൻസ് ഉള്ള ഒരാളാണ്. പക്ഷേ നിങ്ങൾ ഒരാളോട് പിണങ്ങിയാൽ പിന്നെ അവരോട് മിണ്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് നിങ്ങളെക്കൊണ്ട് പിന്നെ ഒന്ന് സംസാരിപ്പിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ആ പേഴ്സണ് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് നിങ്ങളുടെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നതെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ മാത്രമല്ല, ആ പേഴ്സണും കുറച്ച് വാശിയുള്ള ഒരാളാണ്. പക്ഷേ ആ പേഴ്സണേക്കാൾ കുറച്ചുകൂടി വാശിയുള്ളത് നിങ്ങൾക്കായിരിക്കാം. കാരണം നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളല്ല, പെട്ടെന്ന് നിങ്ങൾ ആരോടും പിണങ്ങാറില്ല. നിങ്ങൾ ആരോടെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനൊരു കാരണമുണ്ടായിരിക്കും, തീർച്ചയായിട്ടും അതിനൊരു കാരണമുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളെക്കൊണ്ട് പിന്നെ ആ വ്യക്തിയോട് സംസാരിപ്പിക്കുക അല്ലെങ്കിൽ പിന്നെ ആ വ്യക്തിയോട് സംസാരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. മേ ബി ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം, നിങ്ങൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും ഒക്കെ അറിയുന്ന കാര്യമായിരിക്കാം. നിങ്ങൾ ആരോടെങ്കിലും പിണങ്ങിയാൽ പിന്നെ സംസാരിക്കുക, ആ പിണങ്ങിയ ആളോട് സംസാരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മേ ബി നിങ്ങൾക്ക് ആ വ്യക്തിയോട് ദേഷ്യമൊന്നും ഉണ്ടായിരിക്കില്ല, പക്ഷേ അവരോട് സംസാരിക്കാൻ പിന്നെ നിങ്ങൾക്ക് മടിയാണ്. ഞാൻ ഈ വ്യക്തിയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, നിങ്ങൾ ആരോട് പിണങ്ങിയാലും നിങ്ങൾ അങ്ങനെ തന്നെയാണ്, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. ഇനി ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല എങ്കിൽ ഇത് ആ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജി ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ എത്രമാത്രം ദേഷ്യക്കാരാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര വാശിയുണ്ടെങ്കിലും നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. അതുപോലെ നിങ്ങൾ എത്രമാത്രം വാശി കാണിച്ചാലും അല്ലെങ്കിൽ എത്രമാത്രം നിങ്ങൾക്ക് ദേഷ്യമുണ്ടെങ്കിലും ആ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്.
അത് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട്. നിങ്ങളിപ്പോഴും ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ട് എന്നുള്ളതാണ് ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സണോട് എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അതെല്ലാം മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ പറയുന്നത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. ഇനി നമുക്ക് നോക്കാം നിങ്ങളെക്കുറിച്ചുള്ള ആ പേഴ്സൻ്റെ സങ്കല്പങ്ങൾ എന്തൊക്കെയാണെന്ന്. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് ആ പേഴ്സണ് വളരെയധികം വിശ്വാസമുണ്ടെന്ന്. പക്ഷേ അതേസമയം ആ പേഴ്സണ് പേടിയുമുണ്ട്. അതായത് ഇനി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണെ മറക്കുമോ എന്ന് ആ പേഴ്സണൊരു പേടിയുമുണ്ട്. കാരണം നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളോട് സംസാരിക്കാതെ ഇരിക്കാനോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കാതിരിക്കാനോ ആ പേഴ്സണ് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇനി ആ പേഴ്സണോട് സംസാരിക്കില്ലേ എന്ന് ആ പേഴ്സണൊരു പേടിയുമുണ്ട്. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാൻ ഇനി തയ്യാറാകുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ നിങ്ങൾ കുറച്ച് വാശിയുള്ള ആൾക്കാരാണെന്ന്. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളോട് ഇനി സംസാരിച്ചാലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അത് ഓർക്കുമ്പോൾ ആ പേഴ്സണെ കുറച്ച് പേടിയുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് ആ പേഴ്സൺ സങ്കല്പിക്കാറുണ്ട്. ആ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് ആ പേഴ്സൺ സങ്കല്പിക്കാറുണ്ട്. പക്ഷേ അതേസമയം നിങ്ങൾ ആ പേഴ്സണോടൊന്നും സംസാരിക്കുന്നില്ല. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യം സങ്കല്പിക്കുമ്പോൾ നിങ്ങൾ ആ പേഴ്സണോടൊന്നും സംസാരിക്കുന്നില്ല എന്നാണ് ആ പേഴ്സൺ കാണുന്നത് ആ പേഴ്സൻ്റെ സങ്കല്പത്തിൽ. അതെന്താണെന്നറിയോ? ആ പേഴ്സണ് പേടിയാണ്. എന്തുകൊണ്ടാണ് ആ പേഴ്സൻ്റെ സങ്കല്പത്തിൽ ആ പേഴ്സൺ അങ്ങനെ കാണുന്നത് എന്ന് വെച്ചാൽ ആ പേഴ്സണ് പേടിയാണ്. നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണോട് ഇനി സംസാരിക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സങ്കല്പത്തിൽ നിങ്ങൾ ആ പേഴ്സണോടൊന്നും സംസാരിക്കുന്നില്ല, അതായത് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾ ആ പേഴ്സണോടൊന്നും സംസാരിക്കുന്നില്ല എന്ന് കാണുന്നത്. പക്ഷേ അതേസമയം തന്നെ ആ പേഴ്സണൊരു വിശ്വാസമുണ്ട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്ന്. അതായത് ആ പേഴ്സണ് പേടിയുണ്ടെങ്കിലും ആ പേഴ്സണൊരു വിശ്വാസമുണ്ട് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്ന്. കാരണം നിങ്ങൾ ആ പേഴ്സണെ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായിട്ട്, അതായത് മനോഹരമായിട്ടുള്ള ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നതായി ആ പേഴ്സൺ സങ്കല്പിക്കാറുണ്ട്. അങ്ങനെ സങ്കല്പിക്കുന്ന സമയത്ത് ആ പേഴ്സണ് ഒരുപാട് സന്തോഷം ലഭിക്കാറുണ്ട്. ആ സന്തോഷം എത്രമാത്രമാണ് എന്നെനിക്ക് പറയാൻ സാധിക്കില്ല.
അത്രമാത്രം ആ പേഴ്സൺ സന്തോഷിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യം നമുക്ക് കിട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, ആ സന്തോഷമാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം, പക്ഷെ അതേപോലെ തന്നെ ആ പേഴ്സണും ഇന്നസെൻ്റ് ആണ്. നിങ്ങളെക്കാൾ കൂടുതൽ മേ ബി ആ പേഴ്സൺ ഇന്നസെൻ്റ് ആയിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ പേഴ്സൺ ശരിക്കും കുട്ടികളെ പോലെയാണ്. ആ പേഴ്സൻ്റെ എനർജിയിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് അങ്ങനെയാണ്. ആ പേഴ്സൺ കുട്ടികളെ പോലെയാണ്. ആ പേഴ്സണ് മെച്യൂരിറ്റി ഇല്ല എന്നല്ല പറയുന്നത്. ചില സമയത്തെങ്കിലും ആ പേഴ്സണൊരു മെച്യൂരിറ്റി ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സൻ്റെ നേച്ചർ അങ്ങനെയാണ്. ആ പേഴ്സൺ കുട്ടികളെ പോലെയാണ്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് വിഷമം വരും, ഒക്കെ ശരിയാണ്. പക്ഷെ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ ഒരു പാവമാണെന്നാണ്. മേ ബി നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കാം അത്. കുറച്ച് വാശിയുണ്ട്, പക്ഷേ ആ പേഴ്സൺ പാവമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക. ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് നിങ്ങളോട് വന്ന് സംസാരിക്കണമെന്ന്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിച്ചേ മതിയാവൂ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങളോട് വന്ന് മാപ്പ് പറയുന്നതായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് വന്ന് മാപ്പ് ചോദിക്കുന്നതായിട്ട് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ അതിനെക്കുറിച്ച് സങ്കല്പിക്കാറുണ്ട്. അതായത് അറിഞ്ഞോ അറിയാതെയോ ആ പേഴ്സൺ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനു വേണ്ടി മാപ്പ് നിങ്ങളോട് ചോദിക്കുന്നതായിട്ട് ആ പേഴ്സൺ സങ്കല്പിക്കാറുണ്ട്. അപ്പോൾ ആ പേഴ്സൺ ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, നിങ്ങളോട് എങ്ങനെയാണ് മാപ്പ് പറയേണ്ടത്, എങ്ങനെ നിങ്ങളെക്കൊണ്ട് സാരമില്ല എന്ന് പറയിപ്പിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ എങ്ങനെ മാപ്പ് പറഞ്ഞാൽ നിങ്ങൾ ആ പേഴ്സണ് മാപ്പ് കൊടുക്കും എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. എങ്ങനെയൊക്കെ നിങ്ങളോട് പറയണം, എന്തൊക്കെ നിങ്ങളോട് പറയണം, അതൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സാധനം, എന്തോ ഒരു സാധനം, അത് നിങ്ങൾക്ക് ആ പേഴ്സൺ വാങ്ങിത്തന്നാൽ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള പിണക്കം മാറുമോ എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ പിണക്കം മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ആ പേഴ്സൺ വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് കൺമഷി ഒരുപാട് ഇഷ്ടമാണെങ്കിൽ അത് ആ പേഴ്സൺ നിങ്ങൾക്ക് വാങ്ങി തന്നാൽ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള പിണക്കം മാറുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. അത് ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു നല്ല സാധനം അത് നിങ്ങൾക്ക് വാങ്ങിത്തന്നാൽ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള പിണക്കം മാറിയാലോ എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആ പേഴ്സൺ സങ്കല്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം ആ പേഴ്സൺ വാങ്ങിത്തരുന്നതായിട്ടും അതുപോലെ ആ പേഴ്സൺ നിങ്ങളോട് മാപ്പ് പറയുന്നതായിട്ടും നിങ്ങൾ ആ പേഴ്സണോട് ക്ഷമിക്കുന്നതായിട്ടും ആ പേഴ്സൺ സങ്കല്പിക്കാറുണ്ട്.
ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ പോലും ആ പേഴ്സൺ അറിയാവുന്ന കാര്യമാണ്, അങ്ങനെ പെട്ടെന്നൊന്നും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കില്ല, അല്ലെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള ദേഷ്യം മാറില്ല, അല്ലെങ്കിൽ ആ പേഴ്സണോടുള്ള പിണക്കം മാറില്ല എന്ന് ആ പേഴ്സൺ അറിയാം. ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിത്തന്നാലും നിങ്ങളോട് മാപ്പ് പറഞ്ഞാലും നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് പറയും, ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണ്, ഇപ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിച്ചില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ട് എന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയും എന്ന് ആ പേഴ്സൺ സങ്കല്പിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കുമ്പോൾ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തയ്യാറാണെന്ന് നിങ്ങളോട് ആ പേഴ്സൺ പറയും എന്ന് ആ പേഴ്സൺ സങ്കല്പിക്കുന്നുണ്ട്. നിങ്ങളുടെ പിണക്കം കുറച്ച് സമയമെടുത്താലും സാരമില്ല, അത് മാറുമെന്ന് ആ പേഴ്സണ് വിശ്വാസമുണ്ടെന്ന് ആ പേഴ്സൺ നിങ്ങളോട് പറയുമെന്ന് ആ പേഴ്സൺ സങ്കല്പിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുന്ന സമയത്ത് മേ ബി ആ പേഴ്സൺ കരയുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയുന്നതായിട്ട് ആ പേഴ്സൺ സങ്കല്പിക്കുന്ന സമയത്ത് ആ പേഴ്സണ് വിഷമം വരാറുണ്ട്. മേ ബി ആ പേഴ്സൺ കരഞ്ഞിട്ടുമുണ്ടായിരിക്കാം. നിങ്ങളോട് ആ പേഴ്സണ് ഒരുപാട് സ്നേഹമുണ്ട് ശരിക്കും, പക്ഷെ അത് ആ പേഴ്സണ് എങ്ങനെ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നറിയില്ല. മേ ബി ആ പേഴ്സൻ്റെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം. അതായത് ആ പേഴ്സൺ ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളായിരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സണെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണമെന്നറിയില്ല. പക്ഷേ നിങ്ങളെ ആ പേഴ്സൺ ഒരുപാട് ഇഷ്ടമാണ് എന്ന് നിങ്ങളോട് പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾക്കും അറിയാവുന്ന കാര്യമായിരിക്കാം ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്നും ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമുണ്ടെന്നും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എത്രയും പെട്ടെന്നൊരു പുതിയ തുടക്കം ഉണ്ടാകുമെന്ന് നിങ്ങളും ആ പേഴ്സണും വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്ക് ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്, എങ്കിൽ നിങ്ങളും ആ പേഴ്സണും അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മെസ്സേജ് എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.